renusudhi ഫ്ലവർ അല്ലടാ, ഫയറാടാ, താനല്ലടാ മോനെ.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ സുധിച്ചേട്ടന്റെ ആത്മാവ് തേണ്ടേ നമ്മുടെ രേണുസുധിയുടെ ശരീരത്തേക്ക് കയറിയിട്ടുണ്ട്. ബിഗ് ബോസ് സീസൺ സെവനിലെ ആദ്യത്തെ മാസ് ഡയലോഗാണത്. മാസ് ഡയലോഗ്. വേറെ ഒരാൾക്കും ഇതുവരെ ഇങ്ങനെ ഒരു മാസ് ഡയലോഗ് കൂടെ പറയാൻ പറ്റിയിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. അതാണ് നമ്മുടെ renusudhi. renusudhi ഫ്ലവർ അല്ല, ഫയറാണ്. അല്ല പിന്നെ രേണുസുധിയോടാണ് കളി. ഇങ്ങനെ കാട്ടുതീയാണെന്നും പറഞ്ഞ് കഴിഞ്ഞ സീസണിൽ ഒരുത്തനുണ്ടായിരുന്നു, അവന്റെ പേരെന്തോ സിജോ. ഒടുവിൽ തീ പോയിട്ട് പുക പോലും ഇല്ലായിരുന്നു. ഇതിൽ സംസാരിച്ച മറ്റൊരു മഹാനുണ്ടായിരുന്നു. ആരാണ്? നമ്മുടെ റോക്കി ബായ്. നമ്മുടെ ബായിയെ പുറത്തിറങ്ങിയിട്ടൊരു മാസ് ഡയലോഗ്. ഇനിയും ബിഗ് ബോസിനകത്ത് തീ പിടിക്കത്തില്ല, കാരണം തീ പുറത്താണ്. അതാരാ? Rocky bye. എൻ്റെ പൊന്നെ, അങ്ങനെ ബിഗ് ബോസിനകത്ത് തീയുമായിട്ട് വന്നവരെല്ലാം അണഞ്ഞു കെട്ട് പോയിട്ടുള്ള ചരിത്രമേ ഉള്ളൂ. പക്ഷെങ്കിൽ നമ്മുടെ renusudhi അങ്ങനല്ല കേട്ടോ. renusudhi കത്തുകയും ചെയ്യും, ആളി കത്തുകയും ചെയ്യും. കാരണം കൂടെ ഉള്ളത് നമ്മുടെ സുധിച്ചേട്ടൻ്റെ ആത്മാവാണേ. നിങ്ങൾ കണ്ടില്ലായിരുന്നു നമ്മുടെ രേണുസുധിയുടെ എൻട്രിയൊക്കെ? സുധിച്ചേട്ടാ ഞാൻ വന്നേന്ന് പറഞ്ഞിട്ടുള്ള ആ എൻട്രി, ആ ഒരൊറ്റ സീൻ കണ്ടപ്പോഴാണ് ഞാൻ വിചാരിച്ചാണ് renusudhi ഇത്തവണ കത്തും, ആളിക്കത്തും, ബിഗ് ബോസ് വീടിനകം കത്തിക്കൊന്ന് ഉറപ്പിച്ചു ഉറപ്പിച്ചാണ് ആ സമയത്ത്. ഈ ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുമ്പ് പുറത്ത് ആളിക്കത്തുകയായിരുന്നു. കത്തി കത്തി കത്തിയാണ് അവസാനം ഈ ബിഗ് ബോസ് ഹൗസിൽ വരുന്നത്. എല്ലാ കണ്ടസ്റ്റന്റുകളും ഓർത്തോണം, നിങ്ങൾ കത്താൻ തയ്യാറായിട്ട് നിന്നോ, കൂടെ ഉള്ളത് വേറെ ആരുമല്ല, നമ്മുടെ രേണുസുധിയാണ്. നിങ്ങൾ കേട്ടില്ലേ ആ മാസ് ഡയലോഗും ആ ഡയലോഗിന് ശേഷം തിരിഞ്ഞൊരു പോക്കും ആ കാല് വെച്ചുള്ള ഒരു ആക്ഷനും ഒക്കെ? ഇങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ വേറെ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ? രേണുസുധിക്കല്ലാതെ വേറെ ഒരാൾക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഞാൻ നിങ്ങളെ ചലഞ്ച് ചെയ്യുവാണ്. ഇനി ഈ ഡയലോഗ് കഴിഞ്ഞ് സ്ലോ മോഷനിലൊരു പോക്കുണ്ട്, അത് നിങ്ങൾ കണ്ടില്ലല്ലേ? എന്നാൽ പിന്നെ അതുകൂടെ കണ്ടോളി. കണ്ടോ, ഇങ്ങനെ ആർക്ക് സാധിക്കും ഈ സീസൺ ഇങ്ങനെ ചെയ്യാൻ? ഒരാൾക്കും സാധിക്കില്ല. അപ്പോൾ renusudhi ഫാൻസ് ആൻഡ് ആർമീസ് അർമാദിപ്പിൻ ആഹ്ലാദിപ്പിൻ. നമ്മുടെ renusudhi പവറായിട്ട് തിരിച്ച് വന്നാച്ച്. ഞാൻ ഉറപ്പിച്ചു, ഈ സീസണിലെ രാജാവ് വേറെ ആരുമല്ല, നമ്മുടെ renusudhi തന്നെ. ഈ സീസൺ renusudhi തൂക്കി മക്കളെ, തൂക്കി. അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള ഒരുപാട് സസ്പെൻസ് മൊമെന്റുകളുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് വരും. അപ്പോൾ ആ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ വീണ്ടും കാണാം. Bye bye.